പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലോകം കീഴടക്കാൻ കെൽപ്പുള്ള പെൺകുട്ടികളുടെ ദിനം ഇന്ന് ദേശീയ ബാലികാ ദിനം. ഒരു കഥ കേൾക്കാം. ചുണക്കുട്ടികൾ. മോനെ, നീ കൂട്ടുകാരെയും കൂട്ടി മുത്താരംകുന്നിലെ മുത്തശ്ശിയമ്മയെ കണ്ടിട്ട് വരണം, ചിപ്പുവിനോട് അമ്മ പറഞ്ഞു. മൂങ്ങമല കയറി മൂങ്ങാലന്തോടും കടന്ന് നീർക്കൊല്ലിക്കിടങ്ങ് ചാടി മുത്താരം കുന്നിലെത്താൻ എളുപ്പമല്ല എന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് വയ്യ, മാൻകുട്ടി പറഞ്ഞു. എങ്കിൽ ഞാൻ പോകാം അമ്മേ, ഞാൻ പൊക്കോളാം, ചിപ്പിമാനിന് ആവേശമായി. ആണൊരുത്തന് പേടിച്ചിട്ട് മുട്ടുവിറയ്ക്കുമ്പോൾ പെണ്ണായ നീയോ പോകുന്നു, അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. പെണ്ണായാലെന്താ, മല പിടിച്ചു വിഴുങ്ങുമോ? അതോ കിടങ്ങിന് വീതി കൂടുമോ? അച്ഛമ്മയ്ക്ക് ആ പറഞ്ഞത് തീരെ ഇഷ്ടമായില്ല. അതല്ലമ്മേ, ആൺകുട്ടികൾ പേടിച്ച് പിന്മാറിയ സ്ഥലത്ത് ഒരു പെൺകിടാവെങ്ങനെ? അതൊന്നും കാര്യമാക്കണ്ട. ഈ പ്രായത്തിലല്ലേ എൻ്റെ മോൻ്റെ കൂടെ നീ ഈ വഴി വന്നത്? ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ഒന്നിനും ശങ്കയില്ല, പ്രത്യേകിച്ച് മിടുമിടുക്കിയായ ഇവളെപ്പോലെയുള്ളവർക്ക്. എങ്കിൽ അച്ചമ്മയുടെ പുന്നാര മോളൊന്ന് പോയി നോക്കട്ടെ, ചിപ്പു പുച്ഛത്തോടെ പറഞ്ഞു. ശരി, കാണാം എന്നു പറഞ്ഞ് ചിപ്പി പുറപ്പെട്ടു. കൂട്ടുകാരികളായ മില്ലുമുയലും ചില്ലിക്കുരങ്ങും കൂടെ കൂടി. കാടും മേടും കടന്നു നമ്മൾ ഒരു മനസ്സോടെ മുന്നേറി മുത്താരം കുന്നിലെത്തിയിടും. മുത്തശ്ശി അമ്മയോട് കിന്നാരം ചൊല്ലി വന്നിടും. കൂട്ടുകാർ പാട്ടുപാടി ഉത്സാഹത്തോടെ മുന്നേറി. മൂങ്ങമല കയറിയിറങ്ങി മൂങ്ങാലന്തോട്ട് വക്കത്ത് ചെന്നപ്പോൾ അവിടെ അതാ മുതുമുതുക്കിയായ ഒരു മുതലയമ്മ കിടക്കുന്നു. മുതലയമ്മയെ നോക്കി ധൈര്യപൂർവം കുഞ്ഞുങ്ങൾ പറഞ്ഞു, മൂങ്ങാനം തോടിൻ്റെ നാഥയാകും അമ്മുമ്മ ഞങ്ങളെ കൈവിടല്ലേ, തോടു കടന്നു കിടങ്ങു ചാടി മുത്താരം കുന്നിലേക്ക് എത്തിടേണം. കൊള്ളാം മക്കളെ, നിങ്ങളുടെ ധൈര്യം ഞാൻ സമ്മതിക്കുന്നു. ചെക്കന്മാർ പോലും പേടിച്ച് പിന്മാറുന്ന കാര്യത്തിന് മിടുമിടുക്കികളായ നിങ്ങൾ വന്നല്ലോ. എൻ്റെ കുഞ്ഞുങ്ങൾ നിങ്ങളെ തോട് കടത്തിവിടും. മുതലമ്മ വാലിട്ടടിച്ചപ്പോൾ കുറേ മുതലകൾ തോട്ടിൽ പൊങ്ങി വന്നു. മക്കളെ മക്കളെ, നിങ്ങൾ പാലം പോലെ ഒത്തൊരുമിച്ചു കിടന്നിടേണം. നല്ല ചുണക്കുട്ടി പെൺകിടാങ്ങൾ നമ്മുടെ തോടു കടന്നു പോട്ടെ. അപ്രകാരം മുതലകൾ തീർത്ത പാലത്തിലൂടെ കുഞ്ഞുങ്ങൾ നിഷ്പ്രയാസം അക്കരെ കടന്നു. പോകും മുമ്പ് മുത്തശ്ശി മുതല അവരോട് പറഞ്ഞു, മക്കളെ, നീർക്കൊല്ലിയുടെ കരയിൽ ഒരു നീർമാതളം നിൽക്കുന്നുണ്ട്. അധികം ബലം കൊടുക്കാതെ ആ മരം വളച്ചാൽ അതിലൂടെ നിങ്ങൾക്ക് അപ്പുറത്തെത്താം.
വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. നല്ല സൂക്ഷ്മതയും മനോധൈര്യവുമുള്ളവർക്കേ കഴിയൂ. അപ്രകാരം അവർ മൂന്നുപേരും കിടങ്ങിന് സമീപമെത്തി. ചില്ലിക്കുരങ്ങത്തി നീർമാതളത്തിന്റെ തുഞ്ചത്ത് കയറി സാവധാനം മരം വളച്ച് അക്കരെ തൊടുവിച്ചു. അതിലൂടെ കയറിയെത്തിയ മില്ലുവും കൂടി ചേർന്ന് ഉറപ്പിച്ചു പിടിച്ചു. ചിപ്പിയും അങ്ങനെ അക്കരെ കടന്നു. ഉത്സാഹത്തോടെ ഓടിച്ചാടി അവർ മുത്താരം കുന്നിലെത്തി. അപ്രതീക്ഷിതമായെത്തിയ കൊച്ചുമോളെയും കൂട്ടുകാരിയെയും കണ്ടപ്പോൾ മുത്തശ്ശി അമ്പരന്നു. മക്കളെ, നിങ്ങൾ മിടുമിടുക്കികളാണ്. ഈ ജന്മം നിങ്ങളെ കാണാൻ കഴിയുമെന്ന് ഈ മുത്തശ്ശിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ചൂണക്കുട്ടികൾ തന്നെ എന്ന് പറഞ്ഞ് അവരെ സ്വീകരിച്ച് സൽക്കരിച്ചു. പഴങ്കഥയും പാട്ടും പലഹാരങ്ങളുമായി അവരവിടെ ഉല്ലസിച്ചു. മടങ്ങിപ്പോരാൻ നേരത്ത് വിലപിടിപ്പുള്ള ഒരു രത്നമാല മുത്തശ്ശി ചിപ്പിയുടെ കഴുത്തിലണിയിച്ചു. ചില്ലിക്ക് ഒരു പൊന്മോതിരവും മുയൽക്കുട്ടിക്ക് മനോഹരമായ വളയും സമ്മാനിച്ചു. എല്ലാവരും ഭയക്കുന്ന വഴിയിലൂടെ ധൈര്യപൂർവ്വം വന്നെത്തിയ കുഞ്ഞുങ്ങളെ, ഇതാ നിങ്ങൾക്കുള്ള സമ്മാനം. മുത്തശ്ശിയുടെ സ്നേഹം നിറഞ്ഞ വാക്കുകളും സമ്മാനവും നൽകിയ കരുത്തിൽ കൂട്ടുകാരികൾ ആവേശത്തോടെ മടങ്ങിപ്പോന്നു. ഒരു പോറൽ പോലുമില്ലാതെ തിരിച്ചെത്തിയ കുഞ്ഞുങ്ങളെ ചേർത്തു പിടിച്ച് അമ്മ പറഞ്ഞു, ആണെന്നും പെണ്ണെന്നും ഭേദമില്ല, കുഞ്ഞുങ്ങൾ നമ്മുടെ പുണ്യമല്ലോ. പെണ്ണെന്നു ചൊല്ലി വില കുറച്ച് കുഞ്ഞു കിടാങ്ങളെ നോവിക്കല്ലേ. സ്നേഹം നിറഞ്ഞ വാക്കുകൾ കേട്ട് ചിപ്പി അമ്മയെ ചേർത്തു പിടിച്ചു. അതുകണ്ട് മുത്തശ്ശിയും സന്തോഷിച്ചു.